കമ്പനിയുടെ മുതലാളി കമ്പനിയിൽ നിന്ന് ഒരാഴ്ച ഫുള്ളി മാറി നിൽക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ആ ഒരാഴ്ച ആ കമ്പനീനെ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കമ്പനി സ്കെയിൽ ചെയ്യാനുള്ള ഒരു സൈൻ അവിടെ കിട്ടിയെന്നുള്ളതാണ്. പല കമ്പനീസിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുന്ന സമയത്ത് അവർ ചോദിക്കുന്നൊരു മെയിൻ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കമ്പനി സ്കെയിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത്. ഞാൻ അവരോട് പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നിങ്ങളുടെ ഓപ്പറേഷൻ ഏരിയ എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം കാപ്പബിൾ ആണെന്നുള്ളത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കമ്പനിയുടെ മുതലാളി കമ്പനിയിൽ നിന്ന് ഒരാഴ്ച ഫുള്ളി മാറി നിൽക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ആ ഒരാഴ്ച ആ കമ്പനീനെ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കമ്പനി സ്കെയിൽ ചെയ്യാനുള്ള ഒരു സൈൻ അവിടെ കിട്ടിയെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമാണ് നിങ്ങളുടെ ഓരോ ഏരിയയിലും, ഇപ്പോൾ മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, സെയിൽസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ HR ആയിക്കോട്ടെ, ഇങ്ങനെ ഓരോ ഏരിയയിലും കമ്പനിയുടെ ഈ പറയുന്ന ഓരോ ഏരിയയിലും നല്ല എഫക്റ്റീവായിട്ടുള്ള, എഫിഷ്യൻ്റ് ആയിട്ടുള്ള, നല്ല കാപ്പബിൾ ആയിട്ടുള്ള എംപ്ലോയീസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് രണ്ടാമത്തെ സൈനിങ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ ഒരു മെയിൻ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് റിപ്പീറ്റ് വാല്യൂസ് ഉള്ള അല്ലെങ്കിൽ റിപ്പീറ്റ് റേറ്റ് ഉള്ള കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരു കമ്പനി വളരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് സെയിൽസ്. ഓക്കെ, ഓഫ് കോഴ്സ് നമുക്ക് മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷേ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റണം. That is നമ്മുടെ മൂന്നാമത്തെ ഒരു സൈനായിട്ട് അതിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഇത് മൂന്നും നിങ്ങളുടെ കമ്പനിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്പനീനെ നിങ്ങളുടെ ഒരു സ്കൈലിങ്ങിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ കാപ്പബിലിറ്റിയും ആ കമ്പനിക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഉറപ്പുവരുത്താം എന്നുള്ളതാണ്. Anyway, thank you.